ഒരു വെറൈറ്റി ലഡു ഉണ്ടാക്കി നോക്കിയാലോ? എങ്ങനെയെന്നല്ലേ? ആദ്യം കുറച്ച് അരിയെടുത്ത് ഇതേപോലെ വറുത്ത് പൊടിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് കുറച്ച് അമൃതം പൊടി എടുത്ത് ഇതേപോലെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ശർക്കര പാനിയാക്കി അതിൽ ചേർത്ത് കൊടുക്കുക. ശർക്കര എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതേപോലെ അരിച്ച് വേണം എടുക്കാൻ, അല്ലെങ്കിൽ അതിനകത്ത് മണ്ണ് കാണും. ശർക്കര ഇത്രയും വേണമെന്നില്ല, കാരണം അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിട്ടുള്ള അരിപ്പൊടിയും തേങ്ങയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഉരുളയാക്കിയെടുക്കാം. വേണേൽ എന്തെങ്കിലും നട്ട്സ് ഒക്കെ നമുക്ക് പൊടിച്ച് ചേർക്കുക, അല്ല ചേർക്കുക ചെയ്യാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മസ്റ്റ് ട്രൈ ചെയ്യണം, അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കൺമണിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവസാനം കൺമണിയോട് ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കുമ്പോഴുള്ള അവളുടെ റിയാക്ഷൻ എങ്ങനെയെന്ന് കണ്ടു നോക്കണേ. അപ്പൊ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്കും കൂടി ചെയ്യണം. Okay, bye.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? അശ്ശോ.